രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശക്തമായ ത്രികോണ മത്സരം നടത്തു നടക്കുന്ന പതിനൊന്ന് മണ്ഡലങ്ങളുണ്ട്. ആ പതിനൊന്ന് മണ്ഡലങ്ങളുടെ വിശദാംശങ്ങളാണ് politicskerala ഈ ഈ വാർത്തയിലൂടെ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് നേമം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇരുപത്തിരണ്ടായിരത്തിലേറെ ലീഡാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർക്ക് നേമത്ത് ലഭിച്ചത്. ഇരുപത്തിരണ്ടായിരത്തിലേറെ വോട്ടിന്റെ ലീഡ് നേടി രാജീവ് ചന്ദ്രശേഖർ മിന്നും പ്രകടനം തന്നെ നടത്തി ലോക്സഭാ ഇലക്ഷനിൽ. ബി ബി ശിവൻകുട്ടിയാണ് അവിടുത്തെ നിലവിലെ എം എൽ എ. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വി ശിവൻകുട്ടി മത്സരിക്കില്ല എന്ന സൂചന ലഭിച്ചു കഴിഞ്ഞു. പകരം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നേമത്ത് മത്സരിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ എത്തുമെങ്കിൽ മത്സരം തീപാറും. കോൺഗ്രസിന്റെ ഗ്ലാമർ താരമായ വീണ എസ് നായരാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുന്നത്. നേമം ഷജീറിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും നേമത്ത് ത്രികോണ പോരാട്ടം തന്നെ നടക്കും. ഇനി ആറ്റിങ്ങൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരൻ ഒന്നാമതെത്തിയത് ഇടത് കോട്ടകളെ അമ്പരപ്പിച്ചു. ഒ എസ് അംബികയാണ് അവിടെ സ്ഥാനാർത്ഥി. അവിടെ ഘടകകക്ഷിയായ യു ഡി എഫിന് വേണ്ടി ഘടകകക്ഷിയായ ആർ എസ് പി ആണ് മത്സരിക്കുന്നത്. ആർ എസ് പിയിൽ നിന്നും സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ കോൺഗ്രസ് പിടിച്ചെടുത്തുകൊണ്ട് കോൺഗ്രസ് മത്സരിച്ചാൽ അവിടെ ബി ജെ പിയും എത്തുമ്പോൾ, കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു, ബി ജെ പി സ്ഥാനാർത്ഥി സുധീർ രണ്ടാം സ്ഥാനത്ത് വന്നു. കോൺഗ്രസ് അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചാൽ ബി ജെ പി ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ആറ്റിങ്ങലിൽ ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെ നടക്കും. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി ആറ്റിങ്ങലിൽ ഒന്നാമതെത്തിയത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി തിരുവനന്തപുരത്തെ കഴക്കൂട്ടമാണ്. അവിടെ കടകംപള്ളി സുരേന്ദ്രനാണ് നിലവിലെ എം എൽ എ. വി മുരളീധരനാണ് ബി ജെ പിക്ക് വേണ്ടി ഇത്തവണ മത്സരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും എം എ വാഹിദിന്റെ മുൻ M L A M A വാഹിദിന്റെ പേരിനാണ് മുൻതൂക്കം. എന്തായാലും കഴക്കൂട്ടവും ത്രികോണ മത്സരത്തിന്റെ ചൂട് നിറയുന്ന മണ്ഡലമാണ്. ഇനി തിരുവനന്തപുരം സെൻട്രലാണ്. മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവാണ് നിലവിലെ എം എൽ എയും മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹം രണ്ടര വർഷക്കാലം ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. ആന്റണി രാജുവാണ് അവിടുത്തെ M L A. C P ജോണാണ് ഇത്തവണ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി ശ്രീലേഖ I P S മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മണ്ഡലം ഒരു ഗ്ലാമർ മണ്ഡലമായി മാറുന്നു. സി എം പിയുടെ തലമുതിർന്ന നേതാവ് സി പി ജോണും മുൻ മന്ത്രി ആന്റണി രാജുവും ശ്രീലേഖ I P എസും മത്സരിക്കുകയാണ് മത്സരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം എ ക്ലാസ് മണ്ഡലമായി മാറുന്നു. മാത്രമല്ല ചൂടേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി മാറുന്നു. ഇനി കോന്നി സി പി എമ്മിലെ ജനീഷ് കുമാറാണ് അവിടുത്തെ M L A. Jenish Kumar കരുത്തനായ യുവ സാരഥിയാണ് സി പി എമ്മിൻ്റെ. കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കാനെത്തും എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എം പിയാണ് അടൂർ പ്രകാശ്. പക്ഷേ എം പി ആയ അടൂർ പ്രകാശിന് Kerala ത്തിൽ Kerala ത്തോടാണ് താല്പര്യം. അദ്ദേഹം ഇപ്പോൾ യു ഡി എഫ് കൺവീനറാണ്. അദ്ദേഹം കോന്നിയിൽ മത്സരിക്കാനെത്തിയാൽ ബി ജെ പി സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥി ശക്തനാണെങ്കിൽ അവിടെ ത്രികോണ മത്സരം നടക്കും. കഴിഞ്ഞ തവണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോന്നിയിൽ മത്സരിച്ച് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോന്നി ത്രികോണ മത്സരത്തിന്റെ ചൂട് നിറയുന്ന മണ്ഡലമാണ്. ഇനി പൂഞ്ഞാർ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കലാണ്. മാണി ഗ്രൂപ്പിലെ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കലാണ് നിലവിലെ എം എൽ എ. അവിടെ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. സെബാസ്റ്റ്യൻ കുളത്തിങ്കലും ഷോൺ ജോർജും യു ഡി എഫ് സ്ഥാനാർത്ഥിയും കൂടി ചേരുമ്പോൾ അവിടെ ശക്തമായ ത്രികോണ മത്സരം തന്നെ നടക്കുന്ന വേദിയായി മാറും. പൂഞ്ഞാർ ബി ജെ പി ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലം കൂടിയാണ്. കാരണം പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കറുത്ത കുതിരയാണ്. ഷോൺ ജോർജ് അവിടെ ഷോൺ ജോർജിനെ വിജയിപ്പിക്കാൻ ബി ജെ പി എല്ലാ തന്ത്രങ്ങളും പയറ്റും എന്നുള്ളതും ഉറപ്പാണ്. മറ്റൊരു മണ്ഡലം കായംകുളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ എം എൽ എ ആയ C P M M L A ആയ പ്രതിഭാ ഹരി കായംകുളത്ത് മത്സരിക്കില്ല. യു പ്രതിഭ കായംകുളത്ത് മത്സരിക്കില്ല. പ്രതിഭയ്ക്ക് പകരം തോമസ് ഐസക്കോ സി എസ് സുജാതയോ എസ് എഫ് ഐ നേതാവ് എം ശിവപ്രസാദോ അവിടെ മത്സരിക്കും. തോമസ് ഐസക്കിനാണ് സാധ്യതയെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞാൽ സി എസ് സുജാതയോ എം ശിവപ്രസാദോ എത്തും. കോൺഗ്രസിന് വേണ്ടി കഴിഞ്ഞ തവണ പ്രതിഭയ്ക്കെതിരെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച അരിതാ ബാബു തന്നെ എത്തും. ബി ജെ പിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമെന്ന വാർത്തയുണ്ട്. കായംകുളം പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചപ്പോൾ കായംകുളത്ത് ആലപ്പുഴ പാർലമെന്റിൽ നിന്ന് മത്സരിച്ചപ്പോൾ കായംകുളത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇടത് കോട്ടയായ കായംകുളത്ത് സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. മാത്രമല്ല, രണ്ടാം സ്ഥാനത്തെത്തിയ ശോഭാ സുരേന്ദ്രനും ഒന്നാം സ്ഥാനത്തെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം വെറും ആയിരത്തിൽ താഴെയായിരുന്നു. അതുകൊണ്ട് സി പി എമ്മിന്റെ പ്രസ്റ്റീജ് മണ്ഡലമാണ് കായംകുളം. അതുകൊണ്ട് തന്നെ അവർ ശക്തരായ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ ഇറക്കും എന്നുള്ളത് ഉറപ്പാണ്. അവരുടെ ലിസ്റ്റിലുള്ളത് തോമസ് ഐസക്കിന്റെയും സി എസ് സുജാതയുടെയും എം ശിവപ്രസാദിന്റെയും പേരാണ്. ഇനി അമ്പലപ്പുഴ അമ്പലപ്പുഴ സി പി എമ്മിന്റെ എച്ച് സലാമാണ് നിലവിലെ M L A. U D എഫിന് വേണ്ടി അഡ്വക്കേറ്റ് എം ലിജു അവിടെ മത്സരിക്കും. ബി ജെ പിക്ക് വേണ്ടി സന്ദീപ് വാചസ്പതി, അവരുടെ യുവനേതാവായ സന്ദീപ് വാചസ്പതി മത്സരിക്കും. അമ്പലപ്പുഴയും ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ശോഭാ സുരേന്ദ്രൻ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച മണ്ഡലമാണ് അമ്പലപ്പുഴ. അതുകൊണ്ട് തന്നെ അമ്പലപ്പുഴയിലും ബി ജെ പിക്ക് പ്രതീക്ഷിക്കാൻ ഏറെ വകയുണ്ട്. അവിടെയും ഒരു ത്രികോണ പോരാട്ടം നടക്കും, ചൂടുള്ള മത്സരം നടക്കും. ഇനി തിരുവല്ല. തിരുവല്ല മാത്യു ടി തോമസ്, ജനതാദളിലെ മാത്യു ടി തോമസ് ആണ് തിരുവല്ലയിലെ നിലവിലെ എം എൽ എ. അദ്ദേഹം മുൻ മന്ത്രിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇനിയും അദ്ദേഹം തന്നെ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്യു ടി തോമസ് വീണ്ടും മത്സരിക്കും. അതോടൊപ്പം ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുക അനിൽ ആന്റണി ആയിരിക്കും. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. തിരുവല്ലയിൽ മത്സരിക്കാൻ യു ഡി എഫിന് വേണ്ടി പി ജെ കുര്യൻ എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പി ജെ കുര്യൻ കൂടി എത്തിക്കഴിഞ്ഞാൽ അതൊരു ടൈറ്റ് മത്സരത്തിന്റെ വേദിയായി മാറും. ഇനി തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തൃശ്ശൂരിൽ മത്സരിക്കുക sitting M L A Balachandran തന്നെയായിരിക്കും. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയെയും പത്മജയെയും മറികടന്ന് ബാലചന്ദ്രൻ വിജയിച്ചു കയറിയത് അത്ഭുതകരമായിരുന്നു. രണ്ട് പ്രബലരെ മലർത്തിയടിച്ചുകൊണ്ടാണ് ബാലചന്ദ്രൻ വിജയിച്ചു കയറിയത്. ബി ജെ പിക്ക് വേണ്ടി അവിടെ മത്സരിക്കുക എം ടി രമേശാണ്. യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് സന്ദീപ് വാര്യരാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ പോരാട്ടം കനക്കും, പ്രവചനാതീതമായി മാറും പോരാട്ടം. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ജയം അനിവാര്യമാണ്. സന്ദീപ് വാര്യരെ തോൽപ്പിക്കേണ്ടത് ബി ജെ പിയുടെ അനിവാര്യതയാണ്. ബാലചന്ദ്രനും സന്ദീപ് വാര്യരും എം ടി രമേശും എത്തുമ്പോൾ തൃശ്ശൂർ ത്രികോണ പോരാട്ടത്തിന്റെ വേദിയായി മാറും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ ത്രികോണ പോരാട്ടത്തിന്റെ വേദി വേദിയായി മാറും. മഞ്ചേശ്വരം ബി ജെ പി എപ്പോഴും ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും അവസാന ഘട്ടത്തിൽ തോൽക്കുകയും ചെയ്യുന്ന മണ്ഡലമാണ് മഞ്ചേശ്വരം. അവിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കുക നിലവിലെ എം എൽ എ അഷ്റഫ് തന്നെയായിരിക്കും. ബി ജെ പി ആരെയാണ് നിർത്തുക, സി പി എം ആരെയാണ് നിർത്തുക എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നു വരുന്നു. അവിടെ സി പി എം നിരന്തരമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അവിടെ പ്രധാനപ്പെട്ട മത്സരം മുസ്ലിം ലീഗും മുസ്ലിം ലീഗും ബി ജെ പിയും തമ്മിലാണ്. പക്ഷേ ഇത്തവണ മഞ്ചേശ്വരത്ത് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു സി പി എം. എന്തായാലും ത്രികോണ മത്സരം നടക്കുന്ന ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ നിർണായകമാണ്. ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. അവരുടെ അഭിമാന മണ്ഡലങ്ങളാണ് ഇവ.